നമസ്കാരം. കഴിഞ്ഞ തവണ ബ്രഹ്മാവിനെക്കുറിച്ച് എടുത്ത ക്ലാസ്സിൽ പലർക്കും അതിൻ്റെ കൂടുതൽ വിശദീകരണം തന്നാൽ തരക്കേടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഇന്ന് അതേ സബ്ജക്റ്റ് തന്നെ കുറച്ചുകൂടി വിവരണത്തോടെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഈ വളരെ ഗഹനമായ സബ്ജക്റ്റ് പറഞ്ഞു തീർക്കുവാൻ പ്രയാസമായതുകൊണ്ടാണ് ഇതുപോലെ ചുരുക്കി പറയുമ്പോൾ പലർക്കും മനസ്സിലാകാൻ വരാതിരിക്കാൻ കാരണം. പക്ഷേ സാറിൻ്റെ പ്രഭാഷണങ്ങൾ കേട്ട് തഴക്കം വന്ന ആൾക്കാരായതുകൊണ്ട് കുറേയൊക്കെ മനസ്സിലാവും എന്ന ചിന്ത കൊണ്ടാണ് ഇതുപോലെ പെട്ടെന്ന് എടുത്തു തീർക്കുന്നത്. എന്നാലും കഴിയുന്നതും സിമ്പിളായിട്ട് വിവരിക്കാൻ ശ്രമിക്കുന്നതാണ്. സാ മാത്രമല്ല, സാറ് എടുത്ത് തീർത്ത സബ്ജക്റ്റ് വീണ്ടും എടുക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല. അതുകൊണ്ട് സാറ് എടുക്കാതെ വച്ചിരുന്ന അല്ലെങ്കിൽ വിട്ടുപോയ ഭാഗങ്ങളാണ് ഇവിടെ ഞാൻ എൻ്റേതായ രീതിയിൽ അവതരിപ്പിക്കുന്നത്. നേരത്തെ അത് സാറ് പറഞ്ഞിട്ട് ഈ സബ്ജക്റ്റ് എല്ലാം ഭാഷാദീപം എന്ന എൻ്റെ ചാനലിൽ ഓഡിയോ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് സാറിൻ്റെ ഈ ചാനലിലുള്ളവരെ കേട്ടിരിക്കാൻ ഇടയില്ലാത്തത് കൊണ്ടാണ് ഇതിലൂടെ വീണ്ടും വിവരിക്കുന്നത്. നമുക്ക് സബ്ജക്റ്റിലേക്ക് വരാം. ഈശ്വരൻ എന്നത് ഈ പ്രപഞ്ചത്തെ നയിച്ചുകൊണ്ട് പോകുന്ന അല്ലെങ്കിൽ നിലനിൽക്കുന്ന എനർജിയാണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈശ്വരൻ്റെ സാന്നിധ്യം സാധാരണ നമ്മൾ അറിയുന്നത് ജീവജാലങ്ങളിലും എല്ലാത്തിലും ചൂട് നിലനിൽക്കുമ്പോഴാണ് നമ്മൾ ഈശ്വരൻ അല്ലെങ്കിൽ ജീവനുണ്ട് എന്ന് തിരിച്ചറിയുന്നത്. അതുകൊണ്ടാണ് ഈശ്വരനെ അഗ്നിയായി പൂർവികര് ആരാധിക്കാറുള്ളത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ എനർജി ഒരിക്കലും നശിക്കുന്നില്ല, നശിപ്പിക്കാൻ സാധ്യവുമല്ല. ഈ എനർജി ഒരു തരത്തിൽ നിന്ന് മറ്റൊരു തലത്തിലേക്ക് തരത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അതായത് സൂര്യനിൽ തന്നെ ആറ്റം വിഘടിച്ച് ഹൈഡ്രജൻ ഹീലിയമായി മാറുന്ന പ്രോസസ്സിംഗാണ് നടക്കുന്നത് എന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ ഈ ഹൈഡ്രജനും ഹീലിയവും എല്ലാം എനർജിയുടെ ഭാഗം തന്നെയാണ്. അത് ഒന്ന് മറ്റൊന്നായി മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ തന്നെ നമ്മൾ ത്രിമൂർത്തികൾ എന്ന് പറയുന്നത് സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നാണല്ലോ. ഇത് മൂന്നും ഒരേ എനർജി തന്നെയാണ്. ഒന്ന് മറ്റൊന്നായി മാറുമ്പോഴുള്ള വ്യത്യാസങ്ങളാണ് ഈ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് മൂന്നും ഒരേ ചൈതന്യം തന്നെയാണ്, ഈശ്വരന്റെ വകഭേദങ്ങളാണ് എന്ന് പറയാൻ കാരണം. ചൈതന്യവത്തായി നിൽക്കുന്ന പഞ്ചഭൂതങ്ങളുടെ അവസ്ഥയാണ് പ്രപഞ്ചം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു. അത് പൃഥ്വി, അപ്പ്, തേജ, വായു, ആകാശം ഇവയാണെന്ന് പറഞ്ഞു. അത് തന്നെ കുറച്ചുകൂടി സിമ്പിളായിട്ട് പറഞ്ഞാൽ ഖരം, ദ്രാവകം, വാതകം, ചൂട്, സ്പേസ് എന്നിവയാണെന്നും നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ചൂടിൻ്റെ, അഗ്നിയുടെ ഏറ്റക്കുറച്ചിലനുസരിച്ചാണ് ഒന്ന് മറ്റൊന്നായി മാറുന്നത്. ഏറ്റവും ചെറിയ മോളിക്യൂളുകൾ യോജിച്ച് അത് ആറ്റമായിട്ടും അവിടെ നിന്നും അത് പിന്നീട് വാതകമായിട്ടും പിന്നീട് അവിടെ നിന്നും ദ്രാവകമായിട്ടും അതും കഴിഞ്ഞ് അത് ഘനീഭവിച്ച് ഖരപദാർത്ഥമായി തീരുന്നു. ഇങ്ങനെ ഉള്ള മാറ്റങ്ങളാണ് ഈ പ്രപഞ്ചത്തിലെ നക്ഷത്രങ്ങളിലും ഭൂമിയിലും ഗ്രഹങ്ങളിലും എല്ലാം നടക്കുന്നത്. ഇതിൻ്റെ വകഭേദങ്ങൾ മാത്രമാണ് എല്ലാ ദിക്കിലും കാണുന്നതും. ഒന്നുകിൽ ഖരമായിരിക്കും, അല്ലെങ്കിൽ ദ്രാവകമായിരിക്കും, അല്ലെങ്കിൽ വാതകമായിരിക്കും, കൂടാതെ വിഘടിച്ച് അഗ്നിയായി തീരുകയും ചെയ്യുന്നു. ഈ പ്രോസസ്സിനെയാണ് നമ്മൾ സൃഷ്ടിസ്ഥിതി സംഹാരം എന്ന് പറയുന്നത്. മൂലകങ്ങളെ ഒന്നിച്ചു ചേർന്ന് ചേർത്ത് ഒരു വസ്തുവായി അല്ലെങ്കിൽ ഭൂമിയോ സൂര്യനോ നക്ഷത്രമോ ആക്കി തീർക്കുന്ന ആ പ്രോസസ്സിനെയാണ് സൃഷ്ടി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഒരു നക്ഷത്രമാണെങ്കിലും ഉണ്ടായി കഴിഞ്ഞിട്ട് അതിനെ നിലനിർത്തുന്ന ശക്തിയെ ആണ് നമ്മൾ വിഷ്ണു എന്ന് പറയുന്നത്. അതിനുശേഷം അത് വിഘടിച്ച് ആ വസ്തു അല്ലാതായി തീരുന്ന അവസ്ഥയെയാണ്, പ്രോസസ്സിനെയാണ് ശിവൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്താണ് ജഗത്ത് എന്ന് പറയാം. കാരണം ഈ പ്രപഞ്ചം മുഴുവനും ജഗത്തിൽ ഉൾപ്പെടുന്നതാണ്. ജനിച്ച് നിലനിന്ന് ഇല്ലാതെയാവുന്നത് എന്തോ അതാണ് ജഗത്ത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ ജനിക്കുന്ന പ്രോസസ്, ജനിപ്പിക്കുന്ന പ്രോസസ്സിനെ ചെയ്യുന്ന ശക്തിയാണ് ബ്രഹ്മാവ് എന്ന് പറയുന്നത്. നിലനിൽക്കുന്ന ശക്തിയെ, നിലനിർത്തുന്ന ശക്തിയെ വിഷ്ണു എന്നും വിഘടിപ്പിക്കുന്ന ശക്തിയെ ശിവൻ എന്നും പറയുന്നു. ഇതാണ് പ്രപഞ്ചത്തിൽ നടക്കുന്ന നമ്മൾ കാണുന്ന ബാഹ്യപ്രപഞ്ചം. ഇനി ഈ ബാഹ്യപ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം തന്നെ ഓരോ ചരാചരങ്ങളുടെയും ജീവജാലങ്ങളുടെയും ഉള്ളിലും സ്ഥിതി ചെയ്യുന്നു എന്നാണല്ലോ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത്. അത് നമുക്ക് എങ്ങനെ പ്രത്യക്ഷീഭവിക്കുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ മനുഷ്യരുൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും മൂന്ന് അവസ്ഥകളുണ്ട്. അത് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, ഇങ്ങനെ മൂന്ന് അവസ്ഥകളാണ്. ഇതില് ജാഗ്രത് എന്ന് പറയുന്ന സമയത്താണ് നമുക്ക് ബാഹ്യലോകത്തെപ്പറ്റി അറിയുവാനും നമ്മൾ ആരാണ് എന്താണ് എന്നെല്ലാം മനസ്സിലാകുന്ന ആ പ്രജ്ഞ ഉണ്ടാകുന്നത്. ആ അവസ്ഥയെ, പ്രജ്ഞയെയാണ് വിഷ്ണു എന്ന് പറയുന്നത്. കാരണം ഈ ജീവിയെ അല്ലെങ്കിൽ നമ്മളെ നിലനിർത്താൻ ഉള്ള ആ എനർജിയാണ് യഥാർത്ഥത്തിൽ ഈ പ്രജ്ഞ അല്ലെങ്കിൽ ബോധം എന്ന് പറയുന്നത്. ഇനി സുഷുപ്തി എന്ന് പറയുമ്പോൾ നമ്മൾ യാതൊന്നും അറിയുന്നില്ല, വളരെ ബോധം കെട്ട് ഉറങ്ങി എന്നെല്ലാം പറയുന്നുണ്ടല്ലോ. സമയം പോകുന്നതോ ഒന്നും നമ്മൾ അറിയുന്നില്ല. അപ്പോൾ നമ്മളിൽ ഉണ്ടായിരുന്ന യാതൊരു ശക്തിയും കാണുവാനോ കേൾക്കുവാനോ ചലിക്കുവാനോ ഒന്നും ഇല്ലാത്ത ഈ അവസ്ഥയെയാണ് ശിവനിൽ ലയിച്ചിരിക്കുന്ന ശക്തി എന്ന് പറയുന്നത്. കാരണം ചലനമില്ല, ബോധമില്ല, ഒന്നും ഇല്ലാതെ ഇരിക്കുന്ന ആ അവസ്ഥ, ആ സുഷുപ്തിയിലായ അവസ്ഥയെയാണ് ശിവശക്തി സംയോഗം. ഇത് ഒരു തരം മരണം തന്നെയാണല്ലോ, പക്ഷെ ശരീരം ജീർണിക്കുന്നില്ല. ഇതാണ് സുഷുപ്താവസ്ഥ. ഇവിടെ നിന്നും എന്തോ കാരണത്താൽ, ഇന്ന കാരണം എന്ന് നമുക്ക് പറയാൻ ആവില്ല, പെട്ടെന്ന് നമ്മൾ ഉണർന്ന് എഴുന്നേൽക്കുകയാണ്. എഴുന്നേൽക്കുക എന്ന് എഴുന്നേൽക്ക് നിൽക്കുക എന്നല്ല അർത്ഥം, ഉണർന്നി ഉണരുന്നു. സുഷുപ്തിയിൽ നിന്നും നമ്മൾ ഉണരുന്നു. അതിൻ്റെ അർത്ഥം ആ ശിവചൈതന്യത്തിൽ നിന്നും ശക്തി വേർപെടുന്നു എന്നാണ്. ഈ ശക്തി വേർപെട്ടതിന് ശേഷമാണ് ബാക്കി പ്രപഞ്ചത്തെ നിർമ്മിക്കുന്നത് എന്ന് പറയുന്നത്. ശക്തി ഉണർന്നെഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ബാഹ്യലോകത്തെപ്പറ്റി അറിയുവാൻ ഉള്ള സന്ദർഭം ആകുന്നു. അങ്ങനെ ഉണർന്നെഴുന്നേറ്റ് കഴിയുമ്പോഴാണ്, അതായത് ആ പ്രജ്ഞയെയാണ് വിഷ്ണു എന്ന് പറയുന്നതെന്ന് പറഞ്ഞല്ലോ, അവിടെ നിന്നാണ് ഞാൻ എന്ന അഹം എന്ന ബോധം ഉണ്ടാകുന്നത്. അതാണ് അഹങ്കാരം എന്ന അഹം എന്ന വികാരം എന്ന് പറയുന്നത്. ഈ വികാരം ഉണ്ടായതിനു ശേഷമാണ് ഞാൻ വെളിയിലുള്ള വസ്തുക്കളെ എല്ലാം, വെളിയിലുള്ളത് എന്ന് മാത്രമല്ല എൻ്റെ ശരീരത്തിനകത്തുള്ളതും എല്ലാം, ബാഹ്യമായിട്ടുള്ള എല്ലാത്തിനെയും നമ്മൾ അറിയുന്നത് ഈ അഹം എന്ന ഭാവം ഉണ്ടായതിനു ശേഷമാണ്. ഞാൻ കാണുന്നു, ഞാൻ കേൾക്കുന്നു, ഞാൻ അറിയുന്നു, ഞാൻ ഭക്ഷിക്കുന്നു എന്നെല്ലാം മനസ്സിലാകുന്നത് ഈ അഹം എന്ന വികാരമാണ്. അതിനെയാണ് നമ്മൾ ബ്രഹ്മാവ് എന്ന് പറയുന്നത്. കാരണം വെളിയിലുള്ള അവസ്ഥയെ എല്ലാം ഒന്നിച്ചു ചേർത്ത് നമുക്ക് അത് അനുഭവവേദ്യമാക്കി ഞങ്ങളുടെ നമ്മുടെ മുൻപിൽ പ്രത്യക്ഷീഭവിക്കുന്നതിനെയാണ്, ആ പ്രോസസ്സിനെയാണ് ബ്രഹ്മാവ് എന്ന് പറയുന്നത്. അതിനെ അതിനുശേഷം നമുക്ക് നിലനിൽക്കുവാൻ ആവശ്യമായ ഊർജം തന്ന് ആ ശരീരത്തെ, ജീവനെ നിലനിർത്തുന്ന അവസ്ഥയാണ് സ്ഥിതി എന്ന് പറയുന്നത്. അതായത് വിഷ്ണു ചൈതന്യം. ഇതിനുശേഷം വീണ്ടും നമ്മൾ ഉറക്കത്തിലേക്ക് വീണ് കഴിയുമ്പോൾ, സുഷുപ്തിയിലേക്ക് ആണ്ട് പോകുമ്പോഴാണ് നമ്മൾ അത് ശിവശക്തി സംയോഗമായ ലയനത്തിൽ എത്തിച്ചേർന്നു എന്ന് പറയുന്നത്. അവിടെ ഒരു മരണം പോലെ സംഹാര തത്വമാണ് നടക്കുന്നത്. അതുകൊണ്ട് അതാണ് സുഷുപ്തിയാണ് ശിവൻ എന്ന് പറയുന്നത്. ഈ ജീവൻ എന്ന എനർജിക്ക് ഈ നാലവസ്ഥയും, അതായത് ശരീരത്തിൽ ജീവൻ വേണം, അത് ഉണർന്ന് ജാഗ്രത ആയിരിക്കണം, അതിനുശേഷം ഞാൻ എന്ന ഭാവം ഉണ്ടാവണം, അതിനുശേഷം ഞാൻ വെളിയിൽ നോക്കി ആണ് പ്രപഞ്ചത്തെ മനസ്സിലാക്കുന്നത്, അതായത് ഉണ്ടാക്കുന്നത്. എൻ്റെ ഉള്ളിലിരിക്കുന്ന ഈ ബോധമാണ് ഓരോ വസ്തുക്കളെ നമുക്ക് പ്രത്യക്ഷീഭവിച്ച് നമുക്ക് നൽകുന്നത്. അതാണ് ബ്രഹ്മാവിന് നാല് തലയുണ്ട് എന്ന് പറയുവാൻ കാരണം. ഇപ്പോൾ ഒരുവിധം മനസ്സിലായി കാണും എന്ന് തോന്നുന്നു. ഒരു കാര്യം കൂടി ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ശങ്കരാചാര്യർ പറയുന്നുണ്ട്, ബ്രഹ്മസത്യം ജഗൻ മിഥ്യ ജീവോ ബ്രഹ്മൈവ നാപരാന്ന്. ബ്രഹ്മം എന്നുള്ളതാണ് സത്യമായിട്ടിരിക്കുന്നത്. അതായത് ഈ എനർജി എന്ന ഒന്ന് മാത്രമാണ് യഥാർത്ഥ സത്യമായിട്ടുള്ളത്. ജഗത്ത് മിഥ്യ എന്ന് പറയുവാൻ കാരണം, ഓരോ നക്ഷത്രങ്ങളും എന്തും നമുക്ക് മനസ്സിലാകുന്നത് നമുക്ക് അറിയാവുന്ന രീതിയിൽ അവയുടെ സാന്നിധ്യം നമ്മൾ റെക്ടിഫൈ ചെയ്യുമ്പോഴാണ്. ഒരു പരിധി വിട്ട് ഇവയുടെ സാന്നിധ്യം നമുക്ക് ചിലപ്പോൾ മനസ്സിലാക്കാനും പറ്റില്ല. ഉദാഹരണമായിട്ട് സൂര്യനിലെ പ്രകാശം നമുക്ക് കിട്ടണമെങ്കിൽ നാല് മിനിറ്റ് കഴിയണം ഭൂമിയിലെത്താൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നിമിഷം നമ്മൾ കാണുന്ന സൂര്യൻ യഥാർത്ഥത്തിൽ അവിടെ ഇല്ല. അതിനു മുമ്പ് നാല് മിനിറ്റ് മുമ്പ് ഉള്ള ഉണ്ടായ സൂര്യനെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സൂര്യനെയല്ല നമ്മൾ കാണുന്നത്. ഇതുപോലെ തന്നെ പ്രകാശവും ഒരു പരിധി വിട്ട് കൂടുതലായ പ്രകാശത്തെ നമുക്ക് കാണാൻ നിവൃത്തിയില്ല. അതുപോലെ തന്നെ കുറഞ്ഞ വെലോസിറ്റിയിലുള്ള പ്രകാശത്തെയോ സൗണ്ടിനെയോ നമുക്ക് കേൾക്കുവാനും സാധിക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം ഒരു തോന്നൽ പോലെയാണ്, നമ്മുടെ മനസ്സിലുള്ള തോന്നലല്ലേ യഥാർത്ഥത്തിൽ ഈ കാണുന്നത് എന്ന് നമ്മൾ വേണമെങ്കിൽ വിചാരിക്കാം. ഇതാണ് ബ്രഹ്മസത്യം ജഗൻ മിഥ്യ എന്ന് പറയുന്നതിൻ്റെ വളരെ ചുരുങ്ങിയ രീതിയിലുള്ള ഒരു വിവരണം. ഇതിൽ കൂടുതൽ വിവരിക്കാനായി കഴിഞ്ഞാൽ ഇഷ്ടം പോലെയുണ്ട്, പക്ഷേ നമുക്ക് അതിനുള്ള സമയം കിട്ടുന്നില്ല. ഇവയെപ്പറ്റിയെല്ലാം ഓരോ സന്ദർഭങ്ങളിൽ സമയം കിട്ടുന്നതിനനുസരിച്ച് കുറേശ്ശെ വിവരിച്ചു തരുന്നതാണ്. നമസ്കാരം.